എല്ലാവർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നാളെ ഒരു പരീക്ഷ എഴുതാൻ പോകുന്ന കൂട്ടുകാരുണ്ട്. അവരോട് കുറച്ച് കാര്യങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം, അല്ലേ? അപ്പൊ നാളെ നടക്കാൻ പോകുന്ന പരീക്ഷ ഇവിടത്തെയാണ്. തിരുവനന്തപുരം ജില്ലയിലെ LDC പരീക്ഷയാണ് നാളെ നടത്താൻ പോകുന്നത്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ LDC പരീക്ഷ നാളെ നടക്കാൻ പോവുകയാണ്. ഏകദേശം 1,39,000-ന് മുകളിൽ ആളുകൾ, അതായത് 1,40,000-ന് മുകളിൽ ആളുകളാണ് നാളെ ഈ പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്നത്. അപേക്ഷിച്ച ആളുകളുടെയൊക്കെ എണ്ണം നമുക്കറിയാം. അപേക്ഷിച്ച ആളുകൾ എന്ന് പറയുന്നത് എത്രയാണ്? 1,75,000-ത്തോളം ആളുകളാണ് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിച്ച ആളുകളെന്ന് പറയുന്നത്. അതിൽ കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്തായി? 1,40,000-ത്തിൽ താഴെ ആളുകളിലേക്ക് എത്തി. ഇനി പരീക്ഷ ഹാളിൽ എത്ര പേരെത്തും നമുക്കറിയില്ല. പലതരത്തിലുള്ള തടസ്സങ്ങളോ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ ഒക്കെ കാരണം ചിലപ്പോൾ ഒരു 1.25 ലക്ഷത്തോളം പേരെങ്കിലും പരീക്ഷ എഴുതുവാനായിട്ട് എത്തും എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. ഇത്രയും ആൾക്കാർ വന്ന് പരീക്ഷ എഴുതുമ്പോൾ വരാനിരിക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റിൽ എത്ര ആളുകൾ ഉൾപ്പെടും? കാലാകാലങ്ങളിലായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ എപ്പോഴും 1000-ന് മുകളിലുള്ള റാങ്ക് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്, മെയിൻ ലിസ്റ്റ്. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിലൊക്കെ ഉൾപ്പെടെ കുറച്ച് ആൾക്കാരുടെ എണ്ണം കൂടും. പക്ഷെ എന്നാലും നമ്മളൊരു 1300-ഓളം ആളുകൾ എങ്കിലും ഈ ഒരു പരീക്ഷയുടെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് കണക്കാക്കി കഴിഞ്ഞാൽ ഈ പരീക്ഷയിൽ നിന്നും സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകളുടെ ഏകദേശം ഒരു ശതമാനം എന്ന് പറയുന്നത് 1%. അതായത് 100 പേര് പരീക്ഷ എഴുതാൻ ചെന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് മാത്രമാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുവാനുള്ള സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ആരാവണം ആ ഒരാൾ? അതാണ് നാളത്തെ നിർണായക ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പരീക്ഷ ഹാളിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ എത്രത്തോളം പഠിച്ച് നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തി പോകുന്ന ആൾക്കാരാണെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ? നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരീക്ഷകളുടെയൊക്കെ ചോദ്യങ്ങളൊക്കെ കണ്ടു കാണും. അതായത് കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് നടന്ന പരീക്ഷകളൊന്ന് LP അസിസ്റ്റന്റിന്റെ പരീക്ഷ കണ്ടിട്ടുണ്ട്, അല്ലെ? അതിൽ ഈ ജനറൽ നോളജ് മേഖലയിലെ ചോദ്യങ്ങൾ, സയൻസ് മേഖലയിലെ ചോദ്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താണ്, ചിലത് നിലവാരമുള്ള ചോദ്യങ്ങൾ, ചിലത് അത്രയ്ക്കധികം നിലവാരമില്ലാത്ത പുലർത്താത്ത ചോദ്യങ്ങൾ. പിന്നെ 10ാം ക്ലാസ് അടിസ്ഥാന യോഗ്യതയുള്ള മറ്റൊരു പരീക്ഷ കഴിഞ്ഞ ദിവസം നടന്നായിരുന്നു, അല്ലെ? ഫാം വർക്കറിന്റെ പരീക്ഷയാണ്. അതിലെ ചോദ്യങ്ങളാണെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നതുകൊണ്ട് PSC ഏത് നിലവാരമായിരിക്കും നാളത്തെ പരീക്ഷയ്ക്ക് വച്ച് പുലർത്തുന്നത് എന്ന് നമുക്കൊരിക്കലും അറിയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മുൻവിധിയോടുകൂടി വേണം പോവാനായിട്ട്. മുൻവിധി എന്ന് വെച്ചാൽ ഏത് രീതിയിൽ ആക്രമണം വന്നു കഴിഞ്ഞാൽ എങ്ങനെ തടുക്കണം, ഫ്രണ്ടിൽ നിന്നാണെങ്കിലും സൈഡിൽ നിന്നാണെങ്കിലും മുകളിൽ നിന്നാണെങ്കിലും താഴെ നിന്നാണെങ്കിലും ബാക്കിൽ നിന്നാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? ഈ ആക്രമണങ്ങൾ നമ്മൾ ബ്ലോക്ക് ചെയ്തേ മതിയാവുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള തന്ത്രങ്ങളുമായിട്ട് വേണം നമ്മൾ പരീക്ഷ ഹാളിൽ പോകുവാനായിട്ട്. അപ്പോൾ നമ്മൾ മറക്കാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ പരീക്ഷ ഹാളിൽ നമ്മൾ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നറിയാവോ? ആ പരീക്ഷ ഹാളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ 1.5 മണിക്കൂർ, അതായത് 90 മിനിറ്റ് ഉണ്ട്. ആ 90 മിനിറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന സമയമാണെന്നുള്ളൊരു തിരിച്ചറിവ് വേണം നമുക്ക്. കാരണം ആ 90 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെന്താണ്, ഇത്തരത്തിലൊരു ബൾക്കായ ഒരു അവസരം നമുക്ക് വരിക 3 വർഷം കഴിഞ്ഞിട്ടാണ്. കാരണം നിങ്ങളുടെ സ്വന്തം ജില്ലയിൽ ഏകദേശം 1000-ത്തിനടുത്ത് മികച്ച ഒരാളായിട്ട് മാറുവാനായിട്ട്, അല്ലെങ്കിൽ 1000-ത്തിനടുത്ത് വരുന്ന ഒരാളായിട്ട് തിരഞ്ഞെടുക്കപ്പെടുവാൻ നിങ്ങൾക്കൊരു അവസരമാണ് കിട്ടുന്നത്. സാധാരണഗതിയിൽ 1000-ഓളം വരുന്നൊരു റാങ്ക് ലിസ്റ്റ് വരിക എന്ന് പറയുന്നത് സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന ഒരു പരീക്ഷയ്ക്കാണ്. പക്ഷേ ഇതൊരു ജില്ലയിലാണ് ഇത്രയും ഒഴിവുകൾ വരുന്നത്. ആ ജില്ലയിലാണെങ്കിലോ നിങ്ങളോടൊപ്പം പഠിച്ച ധാരാളം ആളുകൾ മാറ്റുരയ്ക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ എവിടെ നിൽക്കുന്നു, അല്ലെ, എത്ര പഠിച്ചിട്ടുണ്ട് എന്നതിലല്ല കാര്യം, എങ്ങനെ പഠിച്ച കാര്യങ്ങൾ പരീക്ഷ ഹാളിൽ പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മുൻവിധിയോടുകൂടി നമ്മൾ പോകണമെന്ന് പറഞ്ഞതിന്റെ കാര്യം അത് തന്നെയാണ്. പരീക്ഷ സിമ്പിൾ ആണെങ്കിൽ ഏത് സ്ട്രാറ്റജിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, പരീക്ഷ ടഫ് ആണെന്നുണ്ടെങ്കിൽ ഏത് സ്ട്രാറ്റജിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓർക്കുക, ഒരു കാരണവശാലും പരീക്ഷ എന്ന് പറയുന്നത് അത്രയ്ക്ക് എളുപ്പമുള്ള ഒന്നായിട്ട് മാറുകയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മുൻവിധിയോടുകൂടി തന്നെ പോകണം. അതായത് കഴിഞ്ഞ തവണ നടന്ന LDC പരീക്ഷ കട്ട് ഓഫ് നമുക്കറിയാം. തിരുവനന്തപുരം ജില്ലയിൽ വന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 52.67 മാർക്കായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ വന്ന കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് 1438 ആളുകളും ഉൾപ്പെട്ടു. അവിടെ നിയമനം എന്ന് പറയുന്നത് ഏകദേശം 600-നടുത്ത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു വർഷത്തിന് മുകളിൽ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുമുണ്ട്. അപ്പോൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ജോലി ഉറപ്പായും ലഭിക്കും എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആദ്യ പരിഗണന റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നതിന് മാത്രമായിരിക്കണം. പിന്നെ ചോദ്യപേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ പരീക്ഷ ഹാളിലേക്ക് നേരത്തെ എത്തണമെന്നും പേന കരുതണമെന്നും പരീക്ഷ ഹാളിൽ ക്ലോക്കില്ലെങ്കിൽ സമയം അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നാളെ നിങ്ങൾ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ടുന്ന കാര്യം, നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചോദ്യപേപ്പർ ആയിരിക്കാം ചിലപ്പോൾ. ആ ഭയപ്പെടുന്ന ചോദ്യപേപ്പർ നിങ്ങൾ ഉറപ്പായിട്ടൊരു കാര്യം പ്രതീക്ഷിക്കുന്നതായിരിക്കാം, ഏറ്റവും കുറഞ്ഞത് 5 ചോദ്യങ്ങളെങ്കിലും ഉത്തരമില്ലാത്ത, നിങ്ങളുടെ സമയം കളയുവാൻ വേണ്ടിയിട്ട് ബോധപൂർവം PSC തയ്യാറാക്കുന്ന ചോദ്യങ്ങളായിരിക്കും. 100 ചോദ്യങ്ങളും ചെയ്ത് ഉത്തരം എഴുതുവാനുള്ള സമയം ഒരിക്കലും നിങ്ങൾക്ക് തരികയില്ല. 100 ചോദ്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് കിട്ടും. അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്ക് പോയി കറക്കിക്കുത്താൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് സംഭവിക്കാം, നമ്മുടെ കയ്യിലുള്ള മാർക്കുകൾ നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പുള്ള 100% ഉറപ്പുള്ള ചോദ്യങ്ങൾ മാത്രം ചെയ്യുക. കഴിഞ്ഞ തവണത്തേതുപോലെ ടഫ് പരീക്ഷയാണെന്നുണ്ടെങ്കിൽ പരമാവധി ഒരു 10 മാർക്ക് കൂടി കട്ട് ഓഫിൽ വ്യത്യാസം വരാം. അതായത് ഒരു 60 മാർക്ക് എന്നൊരു റേഞ്ചിലേക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തിരുവനന്തപുരത്തെ LDC പരീക്ഷ എന്ന് പറയുന്നത് സേഫായിട്ട് നമുക്ക് മാറ്റാം. എങ്ങനെയാണെങ്കിൽ പരീക്ഷ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പരീക്ഷയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും പ്രതീക്ഷിക്കുക 5% ചോദ്യങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ചിലപ്പോൾ ഡിലീറ്റ് ചെയ്യപ്പെടുവാനുള്ള സാധ്യത ഉള്ള ചോദ്യങ്ങളാണ്. അതുകൊണ്ട് സമയം എന്ന് പറയുന്നത് വിലപ്പെട്ടതാണ്. 90 മിനിറ്റ് എന്ന് പറയുന്നത് 100 ചോദ്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാനായിട്ടാണ്. 100 ചോദ്യങ്ങളും ശരിയാക്കണം എന്ന് യാതൊരു തരത്തിലുള്ള നിബന്ധനയും പബ്ലിക് സർവീസ് കമ്മീഷനില്ല. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് അവർക്ക് വേണ്ടുന്നത്. ആ മാർക്ക് എന്ന് പറയുന്നത് നെഗറ്റീവ് മാർക്ക് വാങ്ങി കുറച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സാധ്യത എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? തുലാസിലായിരിക്കും. അതുകൊണ്ട് അറിയുന്ന കാര്യങ്ങൾ മാത്രം കൃത്യമായിട്ട് ചെയ്യുക. അറിയുന്ന കാര്യങ്ങൾ ചെയ്ത് നമുക്ക് ഒരു 50% മുകളിൽ മാർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം മാത്രം അടുത്ത ചോദ്യങ്ങൾ ചെയ്യണമോ വേണ്ടയോ എന്ന് നമ്മൾ ആലോചിക്കുക. കാര്യം നമ്മുടെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് എപ്പോഴും പരീക്ഷ ഹാളിൽ ചെന്ന് ചോദ്യങ്ങൾ എങ്ങനെ ആണ് എന്നതിന് ശേഷം മാത്രമായിരിക്കണം നിശ്ചയിക്കേണ്ടുന്നത്. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.